ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Nadeera, Archons Wellness Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മാതാപിതാക്കളോടാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ കുട്ടികളുടെ പഠനമാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങളുടെ കുട്ടി പഠനത്തിൽ അലസനാണോ? കൗമാരപ്രായത്തിൽ ഉന്മേഷക്കുറവ് അവനെ ബാധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിക്കൂ, നിങ്ങളുടെ ഇളയ കുട്ടിക്കും ഇതേ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രായമായ അമ്മ ഇടുപ്പ് വേദന, മുട്ടുവേദന, സന്ധിവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ പറയാറുണ്ടോ? നിങ്ങളുടെ അച്ഛൻ നടക്കുമ്പോൾ കാലിടറുന്നുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിൽ കാര്യമായ പോഷകാഹാരക്കുറവ് ബാധിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഡബ്ല്യു എച്ച് ഒയുടെ കണക്കനുസരിച്ച് പത്ത് വയസ്സിനും പത്തൊൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുഞ്ഞുങ്ങളിൽ നാൽപ്പത് ശതമാനം പേരും പോഷകാഹാരക്കുറവിൻ്റെ പിടിയിലാണ്. അതുപോലെ തന്നെ അഞ്ച് വയസ്സിന് താഴെയുള്ള അൻപത് ശതമാനം കുട്ടികളും പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളുടെ ഭക്ഷണശീലത്തിൽ ഏറ്റവും പ്രധാനം കാർബോഹൈഡ്രേറ്റിനാണ്. കാരണം അരിയാഹാരം നമുക്ക് ഏറ്റവും പ്രിയമാണ്. പോഷകങ്ങളുടെ അഭാവം വലിയ രോഗാവസ്ഥയിലേക്ക് വഴിവെക്കുന്നു എന്നതാണ് വാസ്തവം. നൂറ് ശതമാനം ആയുർവേദ മൂലികകളാൽ സമ്പുഷ്ടമായ ഒരു ഉൽപ്പന്നത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. M I lifestyle company market ചെയ്യുന്ന ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്റ്റ് ആയിട്ടുള്ള on and on Nutri Life. Nutri Life ഉന്മേഷക്കുറവ് അകറ്റുക മാത്രമല്ല, അതിനകത്ത് രോഗപ്രതിരോധ ശക്തിക്കുള്ള ഘടകങ്ങൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. കൂടാതെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലക്ഷയം തടയുന്നു, മുടികൊഴിച്ചിൽ, നഖം പൊട്ടൽ എന്നിവ അകറ്റുന്നു, ക്ഷീണം, തളർച്ച, കിതപ്പ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു. സ്ത്രീകളിലെ വെള്ളപോക്ക് പരിഹരിക്കുന്നതിനൊരു ഉത്തമ ഉൽപ്പന്നമാണ് ന്യൂട്രിലൈഫ്. മാത്രമല്ല, സ്ത്രീകളിൽ ഒരു പ്രായം കഴിഞ്ഞാൽ മുഖത്തിലെ ചുളിവ് ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഈ മുഖത്തിലെ ചുളിവ് പരിഹരിച്ച് സ്കിന്ന് മിനുസമുള്ളതാക്കി മാറ്റാനും ന്യൂട്രിലൈഫ് ഏറെ സഹായിക്കുന്നു. മുഖകാന്തി വർദ്ധിപ്പിച്ച് സുന്ദരിയാവാൻ സ്ത്രീകളെ സഹായിക്കുന്ന, സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും സഹായിക്കുന്ന ഒരു അമേസിംഗ് ഉൽപ്പന്നമാണ് on and on Nutri Life എന്നുള്ളത്. മാത്രമല്ല, നമ്മളെ രോഗാവസ്ഥയിലുള്ളവർക്ക്, ഡയബറ്റിക്കുകാർക്ക് ഭക്ഷണ നിയന്ത്രണം ചെയ്യുന്നതോടുകൂടി ക്ഷീണം, മറ്റ് പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവർക്ക് ഒരു പരിഹാരമാണ് ന്യൂട്രിലൈഫ്. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ സ്പോർട്സ് താരങ്ങൾക്കും ന്യൂട്രിലൈഫ് ഉപയോഗിക്കാവുന്നതാണ്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അവരുടെ പോഷക ഘടകങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി ന്യൂട്രിലൈഫ് സപ്ലിമെൻ്റായി കൊടുക്കാവുന്നതാണ്. ആറുമാസം പ്രായമുള്ള കുഞ്ഞു മുതൽ വൃദ്ധരായിട്ടുള്ള ആളുകൾ വരെ ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്ന ഒരു അമേസിംഗ് ഉൽപ്പന്നമാണ് ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്റ്റായ ന്യൂട്രി ലൈഫ്.
എന്താണ് ഇത് കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇതിനകത്ത് എന്താണ് അടങ്ങിയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ calcium, potassium, magnesium, vitamin D, iron, folic acid, vitamin B one, B two, B three, B five, B six, B twelve തുടങ്ങി ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ള എല്ലാ മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഒരു ഉത്തമമായ ആഹാരമാണ് ന്യൂട്രിലൈഫ്. രാവിലെയും വൈകിട്ടും ഒരു സ്കൂപ്പ് ഒരു ഗ്ലാസ് പാലിലോ ചുടുവെള്ളത്തിലോ കലക്കി കുടിക്കുകയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ് ന്യൂട്രിലൈഫ്. ഇതിലെ എവിടെ നിന്നാണ് ഒരു എവിടെ നിന്നാണ് ഇതെല്ലാം ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ ധാരാളം പഴങ്ങളിലും പച്ചക്കറികളിലും പയറുവർഗ്ഗങ്ങളിലും ധാന്യങ്ങളിലും എല്ലാം അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിന് നമ്മൾ കഴിക്കുന്ന നിത്യേന കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നെല്ലാം ഇത് ലഭിക്കില്ലേ എന്ന് ചോദിച്ചാൽ ഒരു ദിവസം ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ള സിങ്കിൻ്റെ അളവ് എന്ന് പറയുന്നത് പതിനൊന്ന് ഗ്രാമാണ്. ഈ പതിനൊന്ന് ഗ്രാം സിങ്ക് ലഭിക്കണമെങ്കിൽ ഏകദേശം ഒന്നര കിലോഗ്രാം ചീര നമ്മൾ ഒരു നേരം അല്ലെങ്കിൽ ഒരു ദിവസം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും നമുക്കത് സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ സപ്ലിമെൻറ്റിൻ്റെ ആവശ്യകത ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അർത്ഥമാക്കുന്നത്. എന്തിനാണ് നമ്മൾ എന്താണ് ഈ ഉൽപ്പന്നം കഴിക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാകുന്നത് എന്ന് ചോദിച്ചാൽ നമ്മളുടെ ബ്രെയിൻ സെൽസ് ഉന്മേഷത്തിലേക്ക് വരുന്നു, അതുപോലെ തന്നെ ഹാർട്ട് മസിൽ സ്ട്രോങ് ആകുന്നു, ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റപ്പ് ചെയ്യുന്നു, നമ്മളുടെ മെറ്റബോളിസം കറക്റ്റ് ആക്കുന്നു, ഹോർമോൺ ഉൽപാദനം കാര്യക്ഷമമാക്കുന്നു തുടങ്ങി ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ ന്യൂട്രിലൈഫ് പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. Thank you.